Jharkhand മുഖ്യമന്ത്രി hemant soren, അദ്ദേഹത്തിൻ്റെ EDയുടെ അറസ്റ്റ്, പിന്നീട് പണം കണ്ടെടുത്തത്, ഇത് ഇന്നലെ ഇന്നുമായിട്ട് പത്രങ്ങളിൽ ശരിക്കും വന്നുകൊണ്ടിരിക്കേണ്ട വാർത്ത. ഇപ്പം എനിക്കറിയാവുന്ന വസ്തുതയുണ്ട്, കാരണം എനിക്ക് hemant സോറനുമായിട്ട് പേഴ്സണൽ പരിചയമുണ്ട്. അതിനേക്കാളുപരി അദ്ദേഹത്തിൻ്റെ ഡൽഹിയിലുള്ള ശാന്തി നികേതൻ, അത് റാവുത്തുള്ള റാംമാർഗിലുള്ള വീട്ടിൽ പല ആവർത്തി പോയിട്ടുണ്ട്. ഇപ്പോഴൊന്നുമല്ല, ഞാൻ ഏകദേശം 10-15 വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ പിതാവ് ഷിബു സോറനുമായിട്ട് പരിചയമുണ്ട്. ഈ പറയാൻ പോകുന്നൊരു യാഥാർത്ഥ്യമുണ്ട് ഇതിൻ്റെ. എന്താണ് ഈ ജാർഖണ്ഡിലെ പ്രത്യേകിച്ച് ട്രൈബൽ പൊളിറ്റീഷ്യൻസ് പലരും ഭൂലോക മണ്ടന്മാരാണ്. അതായത് hemant soren ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് ആലോചിച്ച് നോക്കേണ്ട സംഭവമാണ്. അതായത് ഗവൺമെൻറ്റിൻ്റെ ലാൻഡാണ്. ആ ഗവൺമെൻറ്റിൻ്റെ ലാൻഡ് ഇല്ലീഗലായിട്ട് അയാളുടെ പേരിൽ സ്വന്തമാക്കി. അത് വേറൊരു കേസ്. മറ്റൊരു കേസ് എന്തുവാ? അതായത് നിങ്ങൾക്കറിയാവുന്നതാണ്, ഈ എനർജി, അതായത് കോളിൻ്റെ കൽക്കരിയുടെ ഒരു ഏരിയയാണ് ഈ ജാർഖണ്ഡ് എന്ന് പറഞ്ഞ സ്റ്റേറ്റ്. ട്രൈബൽ ലാൻഡാണ് കൂടുതലും. അപ്പം അവിടെ കൽക്കരി ഖനനത്തിന് ലൈസൻസ് പുള്ളി സ്വന്തമായിട്ട് ഉണ്ടാക്കി അങ്ങെടുത്തു. എങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് ആ സ്വന്തം സ്റ്റേറ്റിൽ കൽക്കരിയുടെ ലൈസൻസ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്? അതേപോലെ പലയിടത്തും കൽക്കരി ലൈസൻസും അതേപോലെ കോൾ വാഷ്, അതായത് കൽക്കരി വാഷ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അത് പലരുടെയും പേരിലായിട്ട് പുള്ളി ബിനാമി വെച്ചു. ആലോചിച്ച് നോക്കൂ, ഇയാളൊരു മണ്ടനല്ലേ? പണ്ട് ഈ നേരത്തെ സംസാരിക്കുമ്പോൾ തന്നെ അറിയാവുന്നതാണ്, ഈ JNUയുടെ ഭാഗത്ത് നിന്ന് ഇയാളിങ്ങനെ കത്തിയൊക്കെ വെച്ച് സംസാരിക്കുമ്പോൾ ഇയാൾ മണ്ടത്തരം കൂടുതൽ പറയുന്ന ഒരാളാണ്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോഴൊക്കെ പറയുന്ന മുഴുവനും മണ്ടത്തരമാണ്. കാരണം അയാളുടെ മണ്ടത്തരം കൊണ്ടാണ് അയാൾ ഇത്രയും പണം ഒരു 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 മുഖ്യമന്ത്രിയുടെ വീട്ടിൽ 30 ലക്ഷം രൂപ കൊണ്ടുവെക്കുന്ന ഒരു ഭാഗത്ത്, മറ്റ് പല ഭാഗത്തും സ്ഥലം വാങ്ങിയിടുന്നു, വിദേശത്ത് നിക്ഷേപം, സിംഗപ്പൂരിലോട്ട് പണം സൈഫൺ ചെയ്യുന്നു, മണി ലോണ്ടറിങ്. ഒരു മുഖ്യമന്ത്രിയാണ്, അത് ജനകീയ മുഖ്യമന്ത്രിയാണ് ഈ hemant soren. അതാണ് ഈ പറയുന്നത്, ചില മുഖ്യമന്ത്രിമാർക്ക് അതേപോലെ മണ്ടന്മാരുണ്ടായിരുന്നു. അതേപോലെ മുഖ്യമന്ത്രിയായിരുന്നു മധു കോട.
2002-ലാണ് അദ്ദേഹം ആദ്യമായിട്ട് MLA ആവുന്നത്. നിങ്ങൾക്കറിയാം മധു കോട കാണിച്ച മണ്ടത്തരം എന്താന്ന് 2004-ല്? കാരണം ഇയാൾ വീണ്ടും മുഖ്യമന്ത്രി, ആദ്യം കോൺഗ്രസ് പാർട്ടിയായിരുന്നു, പിന്നെ ഇൻഡിപെൻഡൻ്റായി, അതിനു മുമ്പ് BJP ആയിരുന്നു, പിന്നെ ഇൻഡിപെൻഡൻ്റായി, പിന്നെ മുഖ്യമന്ത്രിയായി. മധു കോട ചെയ്ത ബ്ലണ്ടർ എന്ന് പറയുന്നത് അയാളുടെ പേരിൽ, അയാളുടെ സ്വന്തം പേരിലും ഭാര്യയുടെ പേരിലും മക്കളുടെ പേരിലും ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചത്, അതായത് നാഷണലൈസ്ഡ് ബാങ്ക്, ഇന്ത്യൻ ബാങ്കിലും 800 കോടി രൂപ അഴിമതി പണം ബാങ്കിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്തു. 800 കോടി രൂപ. ഇതെവിടുന്ന വരുമാനം? അയാളുടെ പിതാവാണെങ്കിൽ ഒരു ചെറിയ കർഷകൻ, ചെറിയ രീതിയിലുള്ള ലൈഫ് സ്റ്റൈലുള്ള ഒരു മനുഷ്യൻ എങ്ങനെ പെട്ടെന്ന് 800 കോടി രൂപ വരുന്നത്? അത് ഈ കേസും മൂടായിട്ട് മുന്നോട്ടൊക്കെ പോയത് പിന്നീട് മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭയൊക്കെയാണ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു അയാളെ കൊണ്ട് ശിക്ഷിച്ചേക്കുന്നത് 100 വർഷം എങ്ങാണ്ടാണ്. 2017-ലോ 18-ലാണ് അദ്ദേഹത്തിൻ്റെ ശിക്ഷ വരുന്നത്. മധു കോടയുടെ കുടുംബവും എല്ലാം ഈ പറയുന്ന പ്രോപ്പർട്ടി ഏകദേശം. പിന്നീട് അടുത്ത സംഭവം, ഇന്ത്യക്ക് പുറത്ത് 4000 കോടി ദുബായിൽ പലയിടത്തും ബിനാമിയിലും അവിടെ ഹോട്ടലും, ദുബായിൽ ഹോട്ടൽ വാങ്ങിയത്, സിംഗപ്പൂരിൽ ഹോട്ടൽ വാങ്ങിയത്, ആഫ്രിക്കയിൽ നൈറോബിയിൽ ഹോട്ടൽ വാങ്ങിയത്, ലാൻഡ് വാങ്ങിയത്, റിസോർട്ട് വാങ്ങിയത്, അങ്ങനെ പിന്നെ 4000 കോടി. പിന്നെ ഇന്ത്യയുടെ പല സിറ്റികളിലല്ലാതെയും ഇത് ചിലതൊക്കെ സ്വന്തം പേരിലാണ് മേടിച്ചേക്കുന്നത്. ഇത് തന്നെയാണ് ലാലുവിൻ്റെ മക്കളും ലാലു പ്രസാദ് യാദവും ചെയ്തേക്കുന്നത്. ഡിഫൻസ് കോളനിയിൽ വസന്ത് കുഞ്ചിൽ അവിടുത്തെ മോളിൽ പ്രത്യേക ഒരു സ്പേസ് ഏകദേശം 7000 സ്ക്വയർ ഫീറ്റ് മകളുടെ പേരിൽ, മകൻ്റെ പേരിൽ, ഗാസിയാബാദിൽ ഒരു മോളിൽ അയാളുടെ ഇളയ മകൻ്റെ പേരിൽ 15,000 സ്ക്വയർ ഫീറ്റ്. അതുപോലെ ഗുഡ്ഗാവിൽ, ഗുരുഗ്രാം ഇപ്പം പറയുന്ന അവിടെ മോളിൽ സ്ഥലം മേടിച്ചിട്ടുണ്ട്. ഇത് ഒരു സമയത്ത് ഇന്ത്യയിൽ ഇങ്ങനെ ഇത് ഒഴുകുക. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് നിങ്ങളിത് കേട്ടാ ഞെട്ടിപ്പോകുന്ന പലതും ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരുടെ കയ്യിലൊക്കെ ഫിൽത്തി റിച്ചാണ്. എങ്ങനെയാണ് ഒരു ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരാൾ രാഷ്ട്രീയത്തിൽ വന്നിട്ട് 7-8 വർഷം കൊണ്ട് 5000 കോടി 10,000 കോടിയൊക്കെ ഉണ്ടാക്കുന്നത്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട് ഇവിടുന്ന് ഈ പണമൊക്കെ മുഴുവൻ അഴിമതിയാണ്. അതായത് കോൾ, കൽക്കരി എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ അഴിമതിയുള്ള സംഭവമാണ്. കോൾ ഇന്ത്യ എന്ന് പറയുന്നത് അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു. മോദി വന്ന ശേഷമാണ് അത് മാറ്റിയത്. ഓപ്പൺ ടെൻഡറായി കോൾ ബ്ലോക്ക് ടെൻഡർ കൊടുക്കാൻ നേരത്തെ അതിന് മാനദണ്ഡങ്ങൾ വെച്ചു. ആരാണ് കൂടുതൽ പണം തരുന്നത് ആ രീതിയിൽ പോയി. അതെല്ലാം ഓൺലൈനിലായി, എല്ലാം ട്രാൻസ്പെറൻ്റ് ആക്കി കൊടുത്തു.
അപ്പൊ അതിനകത്തൂടെയും കയറിയാണ് ഈ hemant soren കയറി വെട്ടിയേക്കുന്നത്. അതാണ് തമാശ എന്ന് പറയുന്നത്. കാരണം ഇത് പല കോൾ ബ്ലോക്ക് എന്ന് പറയുന്നത് സ്റ്റേറ്റിൻ്റെ ഓരോ സ്റ്റേറ്റുകളിലായിരിക്കും. അപ്പം സ്റ്റേറ്റിന് എപ്പോഴും അതിൻ്റേതായ രീതിയുണ്ട്. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കുക, ഒരു സ്റ്റേറ്റ് ഭരിക്കുന്ന മുഖ്യമന്ത്രി കോൾ ബ്ലോക്ക് ടെൻഡർ എടുക്കാൻ പറ്റൂ? അപ്പം പേടിയില്ല. അതായി കാണിച്ചത്. അവസാനമാണ് കയറി. ഇപ്പം EDയുടെ ഇതിൻ്റെ പൂർണ്ണമായിട്ട് പ്രൂഫുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഈ hemant soren ഏകദേശം ഒരു 10-15 വർഷം പുറത്തിറങ്ങുമെന്ന്. കാരണം അതിൻ്റെ തെളിവുകളൊക്കെ ഒരു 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 ഓഫീസർ പറയും, ഫോണിൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അവരുടെ മുഴുവൻ തെളിവുണ്ട്, എവിടെ കൊണ്ട് പിടിക്കാൻ പറ്റും? അപ്പം അതുമല്ല, ആ പാർട്ടിക്കകത്ത് തന്നെ പ്രശ്നമായി മാറി. ഇപ്പം കേരളത്തിൽ കോൺഗ്രസിൻ്റെ പഴയ മന്ത്രി MLA ഒക്കെ ആയിരിക്കുന്ന K Babu, അയാളുടെ ഏകദേശം 26 ലക്ഷം രൂപയാണ് ED കണ്ടുകെട്ടിയത്. 26 ലക്ഷം രൂപ. നമുക്കറിയാവുന്ന കാര്യമാണ്, K Babu എന്ന് പറയുന്നൊരു അഴിമതിക്കാരനായ എക്സൈസ് മന്ത്രിയായിരുന്നു. ഇതേപോലെ കേരളത്തിൽ അഴിമതി നടത്തിയ പല രാഷ്ട്രീയ നേതാക്കളും ഇവർ ഫണ്ട് അവർ സൈഫൺ ചെയ്തേക്കുന്നത് ദുബായിലോട്ടാണ്. പലർക്കും അറിയാവുന്ന സത്യമാണ്, പലരും ദുബായിൽ കച്ചവടം ചെയ്യുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാരൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണ് പലരും. ഇതിനെപ്പറ്റി അന്വേഷണം വരണം. പല CPM നേതാക്കളും, ചിലരുടെ പേരുകളൊക്കെ എനിക്കറിയാം, പക്ഷെ എൻ്റെ കയ്യിൽ അതിൻ്റെ തെളിവുകളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് പറയാതിരിക്കുന്നത്. ഇവർക്കൊക്കെ പല പല കോൺഗ്രസിൻ്റെ പഴയ മന്ത്രിമാരും ഇവർക്കൊക്കെ ശരിക്കും ഫണ്ടിങ് ഉണ്ട്. ഇവരെല്ലാം ഈ കൈക്കൂലി മേടിച്ചാണ് ഇവർ ബേസിക്കലി ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലും പരിപാടിയും വിദേശത്ത് കൊണ്ട് ഫണ്ട് ചെയ്ത്. കാരണം ദുബായിൽ ഫണ്ട് ചെയ്താൽ വളരെ സേഫാണ്, സേഫ് ഹെവനാണ്. അപ്പോൾ ഇതും ഇപ്പം മോദി സർക്കാരും ഈ പറയുന്ന ദുബായ് UAEയുടെ പ്രസിഡന്റുമായിട്ട് 2-3-4 വർഷം മുമ്പ് സൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയിൽ നിന്ന് പണം അടിച്ച് അങ്ങോട്ട് വരുന്നവനെ ഇന്ത്യയിൽ തിരിച്ചു കൊണ്ടുവന്ന് പ്രോസിക്യൂട്ട് ചെയ്യുക, അവൻ്റെ വസ്തുവകകൾ മരവിപ്പിക്കാം. ഇപ്പം hemant സോറൻ്റെ കേസിനകത്തും അവിടെയുള്ള മൂന്നോ നാലോളം ഹോട്ടലുകളാണ് കേന്ദ്ര ഗവൺമെൻറ് ഏറ്റെടുക്കാൻ പോകുന്നത്. കാരണം ഗവൺമെൻറ്റിനെ അങ്ങ് ലൂട്ട് ചെയ്യുവാണ്. അതാണ് മോദി കയറി പിടിച്ചത്. ഇത് ട്രാൻസ്പെറൻസി ഉണ്ടാക്കിയത് മോദിയാണ്. ഈ പറയുന്ന മൈനിങ്ങിലാണെങ്കിലും ഈ കോൾ വാഷിലാണെങ്കിലും ഈ പരിപാടിയിലൊക്കെ ഇപ്പം അതാവശ്യമാണ്. അതേപോലെ തന്നെയാണ് ഇപ്പൊ വീണ വിജയൻ്റെ ഇതെടുക്കുക, അതേപോലെ കേരളത്തിലെ AI. ഇത് പറയുന്നല്ലാതെ ഈ സംഭവത്തിന് ഇൻവെസ്റ്റിഗേഷൻ എൻഡ് റിസൾട്ട് വരുന്നില്ല കേരളത്തിൽ പലതിനും.
ഉറപ്പായിട്ടും അഴിമതിക്കാരനെ പിടിച്ചേ മതിയാവത്തുള്ളൂ. ഇന്ത്യയുടെ പണം അടിച്ച് മാറ്റി വിദേശത്തോട്ട് കൊണ്ടുപോകുന്നു. ഇവരെന്തൊക്കെ ചെയ്യുന്നു ആർക്കും അറിയില്ല. ഇവിടെ സാധാരണക്കാരൻ്റെ ടാക്സിൽ നിന്നാണ് മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പൊ ഇവർക്കെതിരെ നടപടിയെടുക്കുമ്പോൾ ED ഉപയോഗിക്കുന്നു, CBI ഉപയോഗിക്കുന്നു, NIA ഉപയോഗിക്കുന്നു എന്നല്ല പറയേണ്ടത്. ഈ പറയുന്ന പല നേതാക്കളുടെ വീടുകളിൽ ഇപ്പം ഒറീസ എന്നൊരു നേതാവിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ഏതാണ്ട് 1500 കോടി രൂപ, 1500 കോടി ക്യാഷ്. കോൺഗ്രസിന്റെ നേതാവ്, അയാളൊരു മൈനിങ് നടത്തുന്നയാളാ. ക്യാഷ് 1500 കോടി. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ 1500 കോടി എന്ന് പറയുന്ന എമൗണ്ട്? അതായത് ഇന്ത്യ എന്ന് പറയുന്നത് വളരെ റിച്ചായിട്ടുള്ള രാജ്യമാണ്. പക്ഷേ ഇന്ത്യ ഇവിടെ നശിപ്പിച്ച് മുഴുവൻ ഇതേപോലെ അഴിമതിക്കാരായിരുന്നു. കാരണം അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് പല ഈ മീഡിയ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇത് വോളിയം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. ഹ്യൂജ് മണിയാണ്, ഫിൽത്തിയാണ്. ഏതൊക്കെ രീതിയിലാണ് ഇവർക്ക് സ്വാധീനിക്കാൻ സാധിക്കുന്നത്? ബ്യൂറോക്രാറ്റ്സിനെ ആണെങ്കിലും പൊളിറ്റീഷ്യൻസിനെ ആണെങ്കിലും ഏജൻസികളെ ആണെങ്കിലും ഇൻക്ലൂഡിങ് CBI. എനിക്ക് ഓർമ്മയുണ്ട്, നേരത്തെ സിൻഹ എന്ന് പറയുന്ന CBIയുടെ ഡയറക്ടർ ഇരുന്ന സമയത്ത് എൻ്റെ ബോസായിരുന്നു KD Singh Thakur. പുള്ളിയാണ് ഈ ജാർഖണ്ഡിലെ ജാർഖണ്ഡ് മുക്തി മോർച്ച ജയമം കേസ് ബ്രൈബറി കേസിലെ പ്രതിയായിരുന്നു പുള്ളി. അപ്പോൾ അയാളെ കേസിൽ നിന്ന് ഒതുക്കാൻ വേണ്ടി ഇയാളുടെ വീട്ടിൽ കൊണ്ടുപോയി 25 കോടി രൂപ KD Singh കൊടുത്ത കാര്യം KD Singh എന്നോടാ പറഞ്ഞിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡയറി കുറിപ്പ് പ്രശാന്ത് ഭൂഷൺ സുപ്രീം കോടതിയിൽ ഹാജരാക്കിയ നിങ്ങൾ വായിച്ചു കാണും. അപ്പൊ 25 കോടി രൂപ CBI ഡയറക്ടർക്ക് കൈക്കൂലി കൊടുക്കുന്നൊന്നും ഇവിടുത്തെ ഒരു പ്രശ്നമേ അല്ല. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന വസ്തുത. അങ്ങനെയാണ് അയാളുടെ കേസ് മാറിപ്പോയത്. അതേപോലെ എത്രയോ കേസുകൾ. അപ്പൊ ഇങ്ങനൊരു ലോബിങ് നടത്തുന്ന വലിയൊരു ലോബിങ് ഗ്രൂപ്പ് എപ്പോഴും ഡൽഹിയിലുണ്ടായിരുന്ന കേസുകൾ ഒതുക്കി കൊടുക്കുന്നയാള്. ഇപ്പം ബ്രോക്കർ നന്ദകുമാർ പറഞ്ഞൊരു സംഭവമില്ലേ, പിണറായി വിജയൻ വിളിച്ചിരുന്നു അയാളുടെ ലാവലിൻ കേസ് ഒതുക്കാൻ വേണ്ടി. ബ്രോക്കർ നന്ദകുമാർ പറഞ്ഞാണ് CBIയുടെ ആ കേസ് ഒതുക്കാൻ വേണ്ടി നന്ദകുമാറിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇതേപോലെയുള്ള പവർ ലോബി ഇത് ചെയ്യുന്നൊരു വലിയ കൂട്ടരുണ്ട് ഡൽഹിയിൽ. നല്ലൊരു കാര്യം പറയാം, അതിലിന്ന് ഒരു 90% ഡൽഹിയിലില്ല. കാരണം പരിപാടികളൊന്നും നടക്കത്തില്ല. അപ്പം ആ രീതിയിലാക്കിയത് ഉറപ്പായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അപ്പം ഇതിൻ്റെ ഈ പറയുന്ന പുറത്തോട്ട് കൊണ്ടുപോയ പണം തിരികെ കൊണ്ടുവരാൻ സാധിച്ചിരുന്നുവെങ്കിൽ, അത് സാധിക്കുന്ന കാര്യം വലിയ കഷ്ടമാണ്. കാരണം ഇതൊരു ചെറിയ സംഭവമൊന്നുമല്ല. ബാബ രാംദേവ് പറഞ്ഞ പോലെ സംഭവമൊന്നുമല്ല, പെട്ടെന്ന് പോയി തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തൊന്നുമില്ല. അപ്പം ഇതിനകത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, കറപ്ഷൻ ഇല്ലാതാക്കുക. ഇതേപോലെയുള്ള കറപ്റ്റഡ് പൊളിറ്റീഷ്യൻസിനെ ശക്തമായ രീതിയിൽ പണിഷ് ചെയ്യുക. ഇവരൊന്നും ജയിലിൽ നിന്ന് വരാത്ത രീതിയിലാക്കുവാണെങ്കിൽ രാഷ്ട്രീയക്കാർക്കും ബ്യൂറോക്രാറ്റ്സിനും മറ്റുള്ളവർക്കും ഭയമാകും. ഇതാണ് ഇതിനൊരു പോംവഴി.